ലോകത്തെ ആദ്യത്തെ വിധവ രേണുവൊന്നുമല്ല. വിധവ എന്ന ടാഗ്ലൈൻ രേണുവിന് വേണ്ട. സുധിയുടെ ഫ്രണ്ടായ ബിനുവും സൂര്യയും രേണുവിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. കൊല്ലം സുധിയുമായി വർഷങ്ങളായി സൗഹൃദം പുലർത്തിയിരുന്ന രണ്ടുപേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനുവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. രേണുവിനിപ്പോൾ കിട്ടുന്ന ഫെയിമിൽ അവർക്കുണ്ടായ വളർച്ചയിലും സന്തോഷമുണ്ടെന്നാണ് ഇരുവരും പറഞ്ഞെത്തിയത്. രേണുവിന്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ സുധിയുടെ മക്കളെ പോറ്റാനല്ലേ അതങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, അതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതോട് യോജിപ്പില്ല. അവരൊരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽ പെട്ട ഒരു പെൺകുട്ടിയാണ് ഈ അവസ്ഥയിൽ വരുന്നതെങ്കിൽ ആലോചിച്ചു നോക്കൂ. അവൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തതെന്ന് ബിനു അടിമാലി പറഞ്ഞു. രേണു ചേച്ചിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ ഒരു മിമിക്രി ജേണിയിൽ ഞാൻ ഇരുപത്താറ് വർഷമായി മിമിക്രിയിൽ നിൽക്കുന്ന ആളാണ്. എൻ്റെ മിമിക്രി ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ് എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായി ഉള്ളത്. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ വളർച്ചയുടെ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ആളാണ് രേണു ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായി അറിയാം. ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല. രണ്ടുപേരുടെയും കയ്യിൽ ഫോൺ നമ്പർ ഇല്ല. രേണു ചേച്ചി ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്കവരെ പണ്ട് മുതലേ അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവരല്ല ആദ്യ വിധവ. പലവരും അവരെ പറയുന്നത് ടാഗ് ചെയ്യുന്നതും അവർ ഒരു വിധവയായതുകൊണ്ടല്ലേ എന്നാണ്. അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു. സൂര്യ പറഞ്ഞതിങ്ങനെ.